Welcome to Trade Route. നമുക്കിന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ മാർക്ക് ചെയ്യാനുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ലെവൽ റെസിസ്റ്റൻസ് ലെവലാണ്. ആ ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ലെവലിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. One zero four eight six five, അതുപോലെ one zero six nine one three ആണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിൽ. ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ കാണാം, വലിയൊരു മൊമെന്റ് തന്നിട്ട് താഴോട്ടേക്ക് വന്നൊരു സെല്ലിംഗ് ക്യാൻഡിൽ വന്നതാണ്. ആ ഒരു സെല്ലിംഗ് ക്യാൻഡിലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതൊരു സപ്പോർട്ടായിട്ടാണ് വെക്കുന്നത്, പക്ഷെ അത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ള സപ്പോർട്ടാണ്. ആ ഒരു സെല്ലിംഗ് ക്യാൻഡിലിന്റെ പ്രൈസും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. One zero two four five six ആണ്. ഇനി അടുത്ത ഒരു ഏരിയ എന്ന് പറയുന്നത് അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു എഫ് ഇ ജി ആണ്. ആ ഒരു എഫ് ഇ ജിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് one zero two two one five, അതുപോലെ nine seven five one seven ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്നത്, സ്ട്രോങ് ആയിട്ടുള്ള ലെവലിലേക്ക് ഇറങ്ങുന്നത് മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഈ ക്യാൻഡിൽസിന്റെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടും കൂടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഏറ്റവും നിയറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഇന്നലത്തെ ക്യാൻഡിൽ ലോയാണ്. അതിനൊന്ന് ഡേ ലോയി ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് നോക്കിയാൽ കാണാം, മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഏരിയയിലേക്കാണ് ചെയ്യുന്നത്. ഒരു സപ്പോർട്ട് ഏരിയ ആണത്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ലോ ഡേ ലോ എടുക്കുന്നത്. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഒരു സപ്പോർട്ട് ഏരിയയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് one zero three five two six, അതുപോലെ one zero three one three four ആണ്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം. അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. രണ്ടും അടുത്തടുത്ത ഏരിയാസ് ആണ്. കാരണം വളരെ കൺസോളിഡേഷൻ നടന്നതുകൊണ്ടാണ് അടുത്തടുത്ത ഏരിയാസ് ആയിട്ട് കിട്ടുന്നത്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് one zero two nine five six, അതുപോലെ one zero two three nine seven ആണ്. അതുപോലെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത എഫ് ഇ ജികളുടെ ഉള്ളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് വേറെയുണ്ട്.
അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. അതെല്ലാം നിങ്ങൾ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇനി പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇതൊരു ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് കയറിപ്പോയ ലെവലാണ്. ആ ലെവലിന്റെ പ്രൈസ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. Nine seven eight six eight ആണ് ആ ഒരു ലെവലിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇനി മുകളിലോട്ടും പോകുന്ന സമയത്ത് വേറെ എന്തെങ്കിലും കീ ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യാൻ സാധ്യത ഇല്ല. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇനി വരുന്നൊരു കീ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഓൾ ടൈം ഹൈ തന്നെയാണ്. ഓൾ ടൈം ഹൈനെ മാർക്ക് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാവുന്നതാണ് നിങ്ങളുടെ ചാർട്ടിൽ. അവിടേക്ക് ഇന്നൊരു പക്ഷെ എത്താനുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. ആ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് അതിന്റെ price one zero nine three eight three eight zero ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു കൺസോളേഷൻ ആണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു എൻട്രി സാധ്യത ഇപ്പൊ ഒരു കറണ്ട് ഇതിൽ നിന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നല്ലൊരു റിവേഴ്സൽ പാറ്റേൺ തരികയാണ്, അതായത് ബുള്ളിഷ് പാറ്റേൺ തരികയാണെങ്കിൽ നമുക്ക് ഈ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഒരു ചെറിയ ഒരു ബൈ എൻട്രി എടുക്കാം. അതിൻ്റെ ഒരു ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു ലെവലിലേക്ക് ആയിരിക്കണം. ആ ലെവല് ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിടാം. അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് one zero four three five two ആണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു ലെവലിലേക്ക്, അതായത് നമ്മൾ നേരത്തെ വരച്ച വരച്ച സോണിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആ സോണിൽ one zero six nine one three വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് ഒരു വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാം. അതായത് മാർക്കറ്റ് ഇവിടേക്ക് മുകളിലേക്ക് ഒന്ന് കയറി വന്ന് കുറച്ച് നേരം നിന്നതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാം. താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് ഇപ്പം നമ്മൾ നേരത്തെ വരച്ച സോണിന്റെ ബോർഡറിൽ ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയയിൽ ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ആ സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോയി ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഒരു സാധ്യത കാണുന്നത്. അടുത്ത സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ലെവൽ, അതായത് നമ്മൾ നേരത്തെ വരച്ച ഈ ഒരു സപ്പോർട്ട് ലെവലും ഈ ഒരു സപ്പോർട്ട് ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങി എഫ് ഇ ജിയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ എടുക്കുക. കൺഫർമേഷൻ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, വലിയ രീതിയിലൊരു മൂവ്മെന്റ് വന്ന് ഈ ഒരു സപ്പോർട്ടിന് മുകളിൽ ക്ലോസ് ചെയ്യണം. അങ്ങനെ കൺഫർമേഷൻ എടുത്ത് ഇവിടെ നിന്ന് ഒരിക്കൽ കൂടി ഒരു കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു ബൈ എൻട്രി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കൺസോളേഷൻ ലെവലിൽ ചിലപ്പോൾ കുറച്ചു നേരം അങ്ങനെ നിൽക്കും. നിന്നതിന് ശേഷമായിരിക്കും മുകളിലോട്ട് പോകുന്നത്. അതും ഒരു ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഈ ഒരു ലെവൽ വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. ആ ഒരു ലെവലിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ലാക്ക് ആണ്. ആ വൺ ലാക്കിന്റെ ലെവലിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് വീണ്ടും ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ലൊരു സപ്പോർട്ട് അവിടെ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു പക്ഷേ വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ആ വൺ ലാഖിന്റെ ലെവലിലേക്ക് വരികയാണ് മാർക്കറ്റ്. വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുക്കുകയാണ്. സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് വീണ്ടും പോകും. അപ്പോൾ വീണ്ടും പോവുകയാണെങ്കിൽ അവിടേക്ക് നിങ്ങൾക്കൊരു ബൈ എൻട്രി വെക്കാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എഫ് വി ജിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു വീക്ക് റീടെസ്റ്റ് ആണ് ഇങ്ങോട്ട് വരുന്നത്. അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു കൺഫർമേഷൻ താഴോട്ടേക്ക് ഒരു സ്ട്രോങ് വീഴ്ചയാണെങ്കിൽ ആ ഒരു എൻട്രി എടുക്കാവുന്നതാണ്. എൻട്രി നേരത്തെ പറഞ്ഞ പോലെ വൺ ലാക്ക് വരെ വരാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മിക്കവാറും റേഞ്ചിൻ്റെ ഉള്ളിലായിരിക്കും ഇന്നും നിൽക്കാനുള്ള സാധ്യത. അങ്ങനെ റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് സൈഡിലേക്കും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു മൊമെന്റ് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. താഴോട്ടേക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് സപ്പോർട്ട് ഏരിയകൾ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരുന്ന ഒരു സമയത്ത് നല്ലൊരു സെൽ എൻട്രി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ, നല്ലൊരു ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് നല്ലൊരു ബൈ എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കീ ഏരിയാസ് കൃത്യമായി മാർക്ക് ചെയ്തിടുക. എന്നിട്ട് ആ കീ ഏരിയാസിൽ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.